ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും മുട്ടൻ കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഒരു അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മുണ്ടേരയിലാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാലര മാസം വീതം പ്രായമുള്ള നാല് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. അടിപൊളി മൂ നാല് കുട്ടികൾ, മൂന്ന് മുട്ടൻ കുട്ടികളും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികൾ, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മുണ്ടേരയിലാണ്. നല്ലൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. രണ്ട് കുട്ടികളും നല്ല രണ്ട് മുട്ടൻ കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികൾ. ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ബ്രീഡിങ്ങിന് നിർത്താനും വളർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു വയസ്സ് പ്രായമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്രോസിംഗ് പവറുള്ള ഒരു ബർബറി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. ലൈവ് ബോഡി വെയ്റ്റ് ഇരുപത്തിനാല് എഴുന്നൂറ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഏകദേശം ഒൻപത് മാസം പ്രായമുള്ള ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിലാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒന്നര മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളത്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാളിക്കാവിനടുത്ത് കല്ലാമൂല.
വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ആറ് മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള, നല്ല പാലോടി കെട്ടി വളർന്ന ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻ. അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തിയിൽ വളർത്തി വലുതാക്കി നല്ല ഭാവിയിൽ നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ഭംഗിയുമുള്ള ഒരു സഹിവാർ ഇനത്തിൽപ്പെട്ട ഒരു കാള വിൽപ്പനക്ക്. രണ്ടര വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള അടിപൊളി ഒരു കാള. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി പത്തായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലാണ്. കുട്ടികളെ പിരിച്ച വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നിലവിൽ പാല് കറക്കാറില്ല. വീട്ടിൽ വേറെ ചെറിയ ആടുകളുണ്ട്, അവരെ കൊണ്ട് കുടിപ്പിക്കാറാണ് പതിവ്. അതുകൊണ്ട് എത്ര ഉണ്ട് എന്നറിയില്ല. ഇത് കുട്ടികൾ കുടിച്ചതിന് ശേഷമുള്ള മടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻ. ലൈവ് ബോഡി വെയ്റ്റ് മുപ്പത്തിയെട്ട് കിലോ വരുന്നുണ്ട്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളിയിലാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഹലോ സുഹൃത്തുക്കളെ, ഇതാട്ടോ ക്രോസ് അയച്ച് നിർത്താൻ പറ്റിയ രണ്ട് മലബാറി പെടക്കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്. ക്രോസ് അയച്ച് നിർത്താൻ പറ്റിയ സൂപ്പർ കുട്ടികളാണ്. നല്ല വലിയ കുട്ടികളാണ് കേട്ടോ. ആ നല്ല ചുരുക്കുള്ള കുട്ടികളാണ്.
എന്നാക്കണോ കുട്ടികളെ പിരിച്ച കുറച്ച് പാലുള്ളൊരാട്, ക്രോസ് ചെയ്ച്ചെടുത്താൻ പറ്റിയ സൂപ്പർ ആട്, കടിഞ്ഞി പ്രസവാട്ടാട്, നല്ല കാലകര നടന്നിട്ടുള്ള നല്ലൊരാട്. നല്ല ലെവലിൽ കുറച്ച് പാലുണ്ട്. നല്ല സൂപ്പർ കുട്ടി ഉണ്ടായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് കിലോ ലെവൽക്ക് ഇറച്ചി വരുന്ന, ഇതിലേറെ വലിയ കുട്ടിയാണ്. പത്ത് പതിനഞ്ച് കിലോ ലെവൽക്ക് ഇറച്ചി വരുന്ന നല്ലൊരു മുട്ടൻകുട്ടി ഉണ്ടായിരുന്നു ആട്. നല്ല തീറ്റയും കൂടിയാണ് ആടുകൾ. ഏത് പറമ്പ് കൂടി മുട്ട മീനെ തിന്നും. ഒക്കെ നല്ല തീറ്റയും കൂടിയാണ്. അത്തുകാർക്ക് നല്ല തീ കൊണ്ടുപോയി നിർത്തി കഴിഞ്ഞാൽ നല്ല മെച്ചം വെക്കുന്ന ആടാളോ. ഇതില്ലേ രണ്ട് ക്രോസ് വെച്ചെടുത്താൻ പറ്റിയ രണ്ട് പേട്ട കുട്ടികളോട്ടോ, നല്ല ചുരുക്കുള്ള കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളി.
ഈ മൂന്നാടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടും പൊക്കവുമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒന്നര മാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല പാലുള്ള ആടാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്താണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനക്ക്. പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും നല്ല പൊക്കവുമുള്ള ഇനിയും നല്ല വളർച്ച വെക്കാൻ പറ്റു സാധ്യതയുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തൊ പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് താനൂരാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പോത്ത് വിൽപ്പനയ്ക്ക് വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യം. ഏകദേശം രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്ത്, വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഈ പോത്തിന് ഈ പോത്തിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കിഴിപ്പുള്ളി കിഴിപ്പുള്ളിക്കരക്കടുത്ത് അഴിമാവാണ്. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
വലിയൊരു മലബാരിയിൽ ക്രോസ് വന്ന വലിയൊരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ബാക്കിൽ കാണുന്നത് ഒരു സിരോഹി കുട്ടിയാണെന്നാണ് പറയുന്നത്. സോറി, കരോടി കരോടി കുട്ടിയാണെന്നാണ് പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടപ്പാളാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന ബ്രൗൺ എച്ച് എഫ് പശു വിൽപ്പനയ്ക്കുണ്ട്. അതായത് എച്ച് എഫ് പശുവല്ല, ബ്രൗണും വൈറ്റുമായിട്ടും വരുന്ന പശുവാണ്. ഇനി ഒരു മാക്സിമം ഒരു അഞ്ച് ദിവസം ആറ് ദിവസം പോകും പശു പ്രസവിക്കാൻ. ചിലപ്പോൾ ഏഴ് ദിവസം ആകാം. ഉൾമടി പശുവാണ്. അതായത് ആ അകിട് നല്ല രീതിയിൽ കാണിക്കുന്ന പശുവല്ല, കറന്ന് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അകിട് വറ്റുന്ന ടൈപ്പിലുള്ള പശുവാണ്. നാല് കാമ്പിനും നല്ല അകലവും കാര്യങ്ങളുണ്ട്. കറുത്ത കാമ്പാണ് പശു. ബ്രൗണും വെള്ളമായിട്ട് വരുന്ന അത്യാവശ്യം നല്ല സൈസിലുള്ള പശുവാണ്. ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല ബോഡി വെയിറ്റിലും നല്ല ഹൈറ്റിലുമുള്ള സൈസ് പശുവാണ്. മൂന്നാം പ്രസവത്തിൽ വരുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനേഴ് ലിറ്റർ പാല് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നതാണ് പശു. പതിനേഴ് ലിറ്ററൊക്കെ ആവറേജ് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിലുണ്ട്. രണ്ട് നേരത്തെ കറവയാണ് പതിനേഴ് ലിറ്റർ. അതിൻ്റെ ക്വാളിറ്റിയൊക്കെ പശുവിലുണ്ട്. ഉൾമടി പശുവാണ്. വില ചോദിക്കുന്നത് അറുപത്തിയെട്ട് രൂപ. അറുപത്തെട്ട് രൂപയാണ് ചോദിക്കുന്നതെങ്കിലും വീണ്ടും നമുക്ക് വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കാം. നല്ല പാൽ ഞരമ്പും നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. നല്ല സൈസിൽ വരുന്ന നല്ല തീറ്റയും കൂടിയാണ് പശു. എന്ത് കൊടുത്താലും കഴിക്കും. പിന്നെ ഈ ക്ലൈമറ്റിൻ്റെ പ്രശ്നമൊന്നും ഇല്ലാത്ത പശുവാണ്. വെയിലായാലും ഒന്നും പ്രശ്നമില്ല. കിതപ്പോ കാര്യങ്ങളൊന്നുമില്ല പശുവിന്. നോർമലി നമുക്ക് മേനൊക്കെ കൊണ്ട് കെട്ടാം, പറമ്പിലൊക്കെ കെട്ടാമെന്നുള്ള ക്വാളിറ്റിയിൽ നല്ല ശീലത്തിലുള്ള പശുവാണ്. ആർക്ക് വേണമെങ്കിലും കൈകാര്യങ്ങളൊക്കെ ചെയ്യാം പശുവിനെ. പശു തീറ്റയും കുടിയിലും കൊള്ളാം. നല്ല ബോഡി വെയിറ്റ്, നല്ല സൈസ്. അതായത് നമ്മളിപ്പോൾ ഒരു അറുപത്തെട്ട് വില ചോദിക്കുന്നെങ്കിലും മാക്സിമം നമുക്ക് വീണ്ടും കുറച്ച് കൊടുക്കാം. എങ്കിൽ ഇതൊക്കെ ഒരു ഇടക്കറവയിൽ അല്ലെങ്കിൽ തടി വിലയ്ക്ക് തന്നെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അൻപത് രൂപ വരെ വിൽക്കും പശു. ഒരു ഏഴെട്ട് മാസം കറവ കഴിഞ്ഞ് കൊടുത്താലും നഷ്ടം വരത്തില്ല. കാര്യം പശു സൈസിലുണ്ട്, നല്ല ബോഡി വെയിറ്റും നല്ല സൈസിലുള്ള പശു ആയതുകൊണ്ട് വാങ്ങിക്കുന്നവർക്ക് എന്തുകൊണ്ടും ലാഭത്തിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അറുപത്തെട്ട് രൂപയാണ് ചോദിക്കുന്നതെങ്കിലും നമുക്ക് വിലയിൽ വീണ്ടും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. മൂന്നാം പ്രസവത്തിൽ വരുന്ന പശുവാണ്. ബ്രൗണും വെള്ളമായിട്ട് വരുന്ന ക്രോസ് പശുവാണ്. എച്ച് എഫ് അല്ല, എച്ച് എഫിൽ ക്രോസ് വരുന്ന പശുവാണിത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു പത്ത് പതിനേഴ് ലിറ്ററിന് മുകളിൽ പാലും പ്രതീക്ഷിക്കാം. പാലും ക്വാളിറ്റി ആയിരിക്കും. തീരെ മോശമായ പാലെന്ന് പറയാനില്ല. പശു നല്ല സൈസിലുള്ള പശുവാണ്. വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ചെറിയ പശുവല്ല, നല്ല ബോഡി വെയിറ്റിലും നല്ല ഹൈറ്റിലുമുള്ള പശുവാണ്, ക്രോസ് പശു.
കൊളംബിയൻ ബ്രഹ്മ ക്രോസ് ഇനത്തിൽപ്പെട്ട കോഴികൾ വിൽപ്പനയ്ക്ക്. മെയിൽ ഫീമെയിൽ എല്ലാമുണ്ട്.
മൊത്തം പന്ത്രണ്ട് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാനൂറ് രൂപയാണ്. ഒരെണ്ണം നാനൂറ് രൂപ. സ്ഥലം വരുന്നത് വേങ്ങരയാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച വലിയൊരു ബീറ്റിൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം കുറച്ച് പാല് വീട്ടാവശ്യങ്ങൾക്ക് കറന്നു കൊടുത്തിരുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ആട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പാലാടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് ജെ പി ക്രോസ് മുട്ടനാടുകളും ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാടുകളും മുട്ടനാടുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടമ്മയാടിൻ്റെ മൂന്ന് കുട്ടികൾ. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളമൊക്കെ ഉള്ള അടിപൊളി മൂന്ന് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഏഴ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മലബാരി മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. അഞ്ച് പടക്കുട്ടികളും രണ്ട് മുട്ടൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. അഞ്ച് അമ്മമാരുടെ ഏഴ് മക്കൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. ഏഴെണ്ണത്തിന് ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ചൊറുക്കുള്ള നല്ല രണ്ട് ക്രോസ് ബ്രീഡിൽ നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ. അഞ്ച് മാസം പ്രായം കേട്ടോ. തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇറച്ചിപ്പുറത്തുള്ള നല്ല രണ്ട് കുട്ടികൾ. ഇതാ നല്ല സൂപ്പർ കുട്ടികളാണ്. ഇടനീട്ടും കാലകരും നല്ല ചെവി പഞ്ചിങ്, ആ നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാട്ടോ. ആ നല്ല ക്വാളിറ്റിയുള്ള വളർത്തലേക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല രണ്ട് കുട്ടികൾ.
നാല് മാസം വീതം പ്രായമുള്ള ഈ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനം കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ.
രണ്ട് മുട്ടന്മാരാണ്. അത്യാവശ്യം നല്ല ഇറച്ചിപ്പിടുത്തുള്ള കുട്ടികൾ.
രണ്ടെണ്ണം പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മേൽമുറി. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്നു. ഇപ്പം നിലവിലൊരു അറുന്നൂറ് എം എൽ പാലുണ്ട്.
ആടിനെ ഇന്നലെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം അൻപത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളത്താണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാടും ഒന്നര മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് ആടുകൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനയ്യായിരം രൂപ. മുട്ടനാടിന് ഒരു വയസ്സും പെണ്ണാട്ടുംകുട്ടിക്ക് ഒന്നര മാസവുമാണ് പ്രായം. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
വലിയൊരു കനമുള്ളൊരാട്, നല്ല വട്ടിയും പേരുണ്ടായിട്ട് നല്ല സൈസുള്ള നാടനിൽ വലിയൊരാട്. അതുകൊണ്ട് പാലും ഉണ്ട്, ചെനയുണ്ടാവും. മുട്ടന്മാർ കൂട്ടത്തിലുണ്ടായിരുന്നു. മലയിൽ വിട്ട് മേയുന്ന ആടാണ്. ജന അത്ര അയക്കണമെന്നുള്ള അറിയില്ല, ജന ഉണ്ടാവുമെന്ന് പറഞ്ഞു. പാലുണ്ട് നിലവിൽ. നല്ല സുജായി ആടാ. അവിടെ നല്ല ഇറച്ചിയിലുണ്ട് കേട്ടോ, നല്ല കനമുള്ള.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.